Celebrating fifty years. Majestic Jewellers.
നൂറ് വർഷങ്ങൾക്ക് ശേഷം തോട്ടുങ്ങൽ കുടുംബം പരസ്പരം കണ്ടു. താനാളൂരിൽ നിന്ന് നൂറ് വർഷം മുൻപ് ജോലി ആവശ്യാർത്ഥം കോഴിക്കോട്ടേക്ക് പോയ ജമാലുവിന്റെ മക്കളാണ് രക്തബന്ധം തേടി തിരിച്ചെത്തിയത്. സമാഗമത്തിന്റെ ആരവം തോട്ടുങ്ങൽ തറവാട്ടിൽ ഇപ്പോഴും അടങ്ങിയിട്ടില്ല.
കാലമല്ല, ബന്ധത്തിന്റെ ആഴമാണ് വലുതെന്ന മമ്മൂട്ടി ചിത്രത്തിലെ ഡയലോഗ് നമുക്കിവിടെ ഒരിക്കൽ കൂടി ഓർക്കാം. അതെ, സത്യമാണത്. കാലമെത്ര കഴിഞ്ഞാലും സത്യമുള്ള ബന്ധങ്ങൾ തിരിച്ചെത്തുക തന്നെ ചെയ്യും. രക്തത്തിന് പച്ചവെള്ളത്തേക്കാൾ കട്ടിയുണ്ടെന്ന ആപ്തവാക്യം ഓർമ്മിപ്പിച്ച് നൂറ്റാണ്ട് കാലത്തിനു ശേഷം ഇവിടെ ഒരു കുടുംബം ഒത്തുചേർന്നു. താനാളൂരിലെ തോട്ടുങ്ങൽ തറവാട്ടിലാണ് നൂറ്റാണ്ട് കാലത്തിനു ശേഷം ഒരു പുനഃസമാഗമം നടന്നത്. അതിന്റെ ആരവം അടങ്ങും മുമ്പ് നമുക്ക് തോട്ടുങ്ങൽ തറവാട് വരെ പോയി വരാം. ജോലി ആവശ്യാർത്ഥം താനാളൂരിൽ നിന്നും പോയ ജമാലുവിന്റെ മക്കളായ കോയാമുവും ഷെരീഫയുമാണ് ബന്ധങ്ങളുടെ ദൃഢത കാലമെത്ര കഴിഞ്ഞാലും ദുർബലപ്പെടില്ലെന്ന് തെളിയിച്ചുകൊണ്ട് തിരിച്ചെത്തിച്ചത്. കോയാമുവിനിപ്പോൾ എഴുപത്തിയാറും ഷെരീഫയ്ക്ക് എൺപത്തിരണ്ടും വയസ്സാണ് പ്രായം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലി ആവശ്യാർത്ഥം നാടുവിട്ട ജമാലു എത്തിയത് കോഴിക്കോട് കിനാലൂരിലായിരുന്നു. അവിടെ ജോലി സമ്പാദിച്ച ജമാലു പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വന്നില്ല. ഇതിനിടയിൽ ഇവിടെ നിന്നും തന്നെ വിവാഹം കഴിച്ച് ജമാലു അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും തിരിച്ചു വരണമെന്ന് ജമാലുവിന് തോന്നിയില്ലായിരിക്കാം. എന്നാൽ മക്കൾക്ക് അങ്ങനെയായിരുന്നില്ല. കോയാമുവിനും ഷെരീഫയ്ക്കും ചെറുപ്രായത്തിൽ തന്നെ കുടുംബവേരുകൾ കണ്ടെത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് പലവിധ ശ്രമങ്ങൾ നടത്തി. പക്ഷേ കാലമെല്ലാം മറച്ചുവെച്ചു. ഇതിനിടയിൽ മുപ്പത്തിയാറ് വർഷം മുമ്പ് ജമാലു മരിക്കുകയും ചെയ്തു. അതിനിടെയാണ് അയൽവാസിയായ അബ്ദുള്ള വഴി കുടുംബത്തെ കണ്ടെത്താൻ കോയാമുവിനും ഷെരീഫയ്ക്കും ഭാഗ്യം ലഭിക്കുന്നത്.
ഈ ഇരുപത്തിരണ്ടില് ബാപ്പ ഇവിടുന്ന് അങ്ങോട്ട് വന്നതാ കിനാലൂർ എസ്റ്റേറ്റിലേക്ക്. ജോലിയൊന്നും ഇല്ലായിട്ട് ഇവിടെ അന്നതിന് ശേഷം ഇപ്പോഴാണ് ഞങ്ങൾ ഈ കുടുംബക്കാരെ കണ്ടുമുട്ടുന്നത്.
കുടുംബക്കാരല്ല, എളാപ്പാടെ മക്കള്.
ആ മക്കള് എളാപ്പയും ഒക്കെ കണ്ടുമുട്ടുന്നത്. ആ വാപ്പയൊക്കെ മരിച്ചു, ഏടാന്നുള്ളത് അറിയായിട്ട് ഇയാൾ കണ്ടുപിടിച്ചതാ ഗൾഫിന്ന്.
എന്താ പോകാൻ കാരണം?
അയ്യോ,
അന്ന് പോകാൻ കാരണം എന്താ?
പോകാൻ കാരണം ഇവിടെ ജോലിയൊന്നുമില്ല. അങ്ങനെ നാട് വിട്ട് പോന്നോട്ടാ. അങ്ങനെ എസ്റ്റേറ്റ് കിനാലൂർ എസ്റ്റേറ്റിലെത്തി. പിന്നെ ഇപ്പോൾ കുടുംബമൊന്നും അറിയാണ്ടായിപ്പോയി. ഇപ്പോൾ ഇവര് ഞങ്ങളെ കൂട്ടി ഇണക്കി ഇവിടെ എത്തിച്ചാ.
അബ്ദുള്ളയും ഷമീം താനാളൂരും സുഹൃത്തുക്കളാണ്. റാസൽ ഖൈമയിൽ നിന്നുള്ള ബന്ധമാണ് ഇരുവരുടേത്. പ്രവാസം മതിയാക്കിയ അബ്ദുള്ള ഷമീം നാട്ടിൽ വന്നതറിഞ്ഞ് കാണാൻ താനാളൂരിലേക്ക് വന്നതാണ് സംഗമത്തിന് വഴിയൊരുക്കിയത്.
ഈ അബ്ദുള്ള എന്ന് പറഞ്ഞ ആളും ഞാനും ഒരു പത്ത് വർഷമായിട്ട് റാസൽ ഖൈമയിലെ സുഹൃത്തുക്കളാണ്. ഒരു നാല് വർഷം മുമ്പ് അദ്ദേഹം കോഴിക്കോട് നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് വരുന്ന വഴിയിൽ തോട്ടുങ്ങൽ സ്റ്റോർ എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ട് അത് അദ്ദേഹം മനസ്സിൽ വെച്ചെന്നുള്ളൂ. അങ്ങനെ പോയി അദ്ദേഹം തിരിച്ച് കോഴിക്കോട് എത്തിയപ്പോൾ പിന്നെ ഈ തോട്ടുങ്ങൽ സ്റ്റോറിൻ്റെ പേരിൽ മേലെ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പർ അവരെ വീട്ടുകാർക്ക് കൊടുത്ത്. പക്ഷെ എന്താ കാരണവശാലും അത് മിസ്സായിപ്പോയി. പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ പെരുന്നാൾക്ക് അദ്ദേഹം എന്നായിട്ട് ബന്ധപ്പെട്ട് അയാളെ നാട്ടിലേക്ക് കിനാലൂർക്ക് ഞാൻ പോയ സമയത്ത് പിന്നെ നിങ്ങളെ നാട്ടുകാരുണ്ടല്ലോ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ആ അടിസ്ഥാനത്തിൽ പിന്നെ തോട്ടുങ്ങലുള്ള ഈ നാട്ടിലുള്ള ഈ അദുറേജിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട നാസർ തോട്ടുങ്ങൽ, ഉസ്മാനാജി തോട്ടുങ്ങൽ ഇവരായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളെ നാട്ടുകാർ പിന്നെ കിനാലൂരുണ്ട് എന്ന് പറഞ്ഞ്.
താനാളൂർ തറയിലുള്ള തോട്ടുങ്ങൽ സ്റ്റോറിന്റെ ബോർഡാണ് പുനഃസമാഗമത്തിന് വഴിവെച്ചത്. സമാനമായ പേരിൽ ഒരു തറവാട് കിനാലൂരിൽ ഉള്ളതായി അബ്ദുള്ള ഷമീമിനെ അറിയിച്ചു. വർഷങ്ങൾക്ക് മുൻപ് കുടിയേറിയെത്തിയ അവർ ബന്ധുക്കളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി അറിഞ്ഞ ഷമീം കിനാലൂരിലെത്തി ജമാലുവിന്റെ മക്കളുമായി സംസാരിച്ചു. തിരികെ താനാളൂരെത്തിയ ഷമീം ഇവിടെയുള്ള തോട്ടുങ്ങൽ തറവാട്ടിലും സംസാരിച്ചതോടെ സമാഗമത്തിന് വഴിയൊരുങ്ങി.
ഞാനിവരെ കോയാമുക്കാൻ്റെ അയൽവാസിയായിരുന്നു. എൻ്റെ സ്വന്തം സ്ഥലം തിരൂരാണ്, വെട്ടത്താണ്. പക്ഷെ ഞാനവിടെ വീട് താമസമായിട്ട് മുപ്പത് കൊല്ലം പോലായി. അന്ന് മുതൽച്ചേ മൂപ്പര് പറയുന്നുണ്ട്, മൂപ്പരെ കുടുംബത്തിനെ പറ്റി താണാളൂരാണ് വീട്, എൻ്റെ തോട്ടങ്ങളിലെ തറവാട്ടുകളൊന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറയലുണ്ട്. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും വലിയൊരാഗ്രഹമുണ്ട് മരിക്കുന്നതിന് മുമ്പിട്ട് ഓരോന്ന് ബന്ധപ്പെടുത്തണമെന്നുള്ള. അങ്ങനെ സുഹൃത്ത് വഴി കണ്ട് പിന്നെ കുടുംബം ഒന്നായി. വലിയൊരാഗ്രഹം, മൂപ്പരെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്, മൂപ്പരെ കുടുംബക്കാരൊക്കെ ഒന്ന് കാണാനും.
ഏകദേശം ഒരു നൂറ് നൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വാപ്പാൻ്റെ വാപ്പ വല്യാപ്പ ഇവിടുന്ന് നമ്മളെ കിനാലൂർ എസ്റ്റേറ്റ്, കൊച്ചിൻ മലബാർ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കിനാലൂർ എസ്റ്റേറ്റിലേക്ക് ജോലിൻ്റെ ആവശ്യാർത്ഥം വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് അത് കുറേ വർഷങ്ങൾ അവിടെ നിന്ന് അവിടെ വല്യാപ്പ ഒരു നാട്ടുകാരനവരായിട്ട് തന്നെ പണ്ട് വസൂരി ഒക്കെ പിടിപെട്ട കാലത്ത് വല്യാപ്പായിരുന്നു ഇങ്ങനെ മയ്യത്തിനൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് കവറടിക്കുക. അന്നപ്പോൾ ആരും ഇതിന് തയ്യാറാകുന്ന കാലത്ത് അപ്പോൾ അങ്ങനത്തെ നാട്ടിലൊരു പ്രമുഖ വ്യക്തിയായിട്ട് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഇവിടെയും തോട്ടുങ്ങൽ എന്നുള്ളൊരു കുടുംബമാണുള്ളത്. ആ തോട്ടുങ്ങൽ തന്നെയായിട്ട് എൻ്റെ വാപ്പയൊക്കെ എപ്പോഴും തോട്ടുങ്ങൽ കോയാമെന്നുള്ള രീതിയിൽ അഡ്രസ്സിലാണ് അവിടെ അറിയപ്പെടുന്നത്. ഇപ്പം എൻ്റെ വീടിൻ്റെയും ഒക്കെ തറവാടിൻ്റെ പേര് ഇപ്പോഴും തോട്ടുങ്ങൽ എന്ന് എഴുതിയിട്ടുള്ള നെയിം ബോർഡാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ നാട്ടുകാരവരെ അപ്പോഴേ ചോദിക്കലുണ്ട്, ഏതാ ഏതാണ് തോട്ടുങ്ങൽ, എന്താണ് തോട്ടുങ്ങൽ എന്താണ്. അപ്പോൾ ഞാനൊക്കെ പറയും ഇങ്ങനെ നാളാണ് വല്യാപ്പന നാടാട ആടാണ് കഫയിലാണ് അറിയപ്പെടുന്നത്. അതാണ് ഇപ്പോൾ ഏകദേശം ഞങ്ങളെല്ലാവരും ഒരു ബന്ധപ്പെട്ട് എല്ലാവരും ഒരു എല്ലാവരെയും കണ്ട് വളരെ സന്തോഷം.
എഴുപത്തിയാറുകാരനായ കോയാമുവും ബന്ധുക്കളും കഴിഞ്ഞ ദിവസം താനാളൂരിലെ തറവാട്ടിലെത്തി എല്ലാവരെയും കൺനിറയെ കണ്ടു. ജമാലുവിന്റെ മക്കളും പേരമക്കളുമടക്കം കിനാലൂരിൽ ഇപ്പോൾ എഴുപത്തി അഞ്ചോളം പേരുണ്ട്. കുടുംബങ്ങളെ കണ്ടുമുട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഈ ബന്ധം കാത്തുസൂക്ഷിക്കണമെന്നും കോയാമുവും താനാളൂരിലെ തോട്ടുങ്ങൽ അബ്ദുവും പറഞ്ഞു.